നമസ്കാരം.
And 10th night, we decided to respond in a measured fashion to Indian aggression, and we had decided that at 4:30 in the morning after Fajr prayers, Pakistan armed forces, led very ably by our Field Marshal, Chief Army Staff sitting here, Syed Asim Munir, to teach a lesson to our enemy. But before that hour reached, India again launched missile attacks, BrahMos, and hit Pakistan's various provinces, including airport in Rawalpindi and other places.
ഇത് പാകിസ്ഥാൻ പ്രധാനമന്ത്രി SHAHABAZ SHARIF തൻ്റെ azarbayjan സന്ദർശനത്തിൽ അവിടെ പറഞ്ഞ കാര്യമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. അതായത് നമ്മൾ ഇന്ത്യ മഹാരാജ്യം നമ്മുടെ രാജ്യത്ത് കടന്നു കയറി കാശ്മീരിലെ പഹൽഗാമിൽ നമ്മുടെ ആളുകളെ കൊന്നതിന് പകരമായിട്ട് പാകിസ്ഥാനിൽ അവരുടെ ഭീകരാക്രമണ ക്യാമ്പുകൾ അടിച്ചു തകർക്കുന്ന ഓപ്പറേഷൻ സിന്ദൂർ എന്ന ആ ഒരു പ്രക്രിയ കഴിഞ്ഞതിന് ശേഷം, അതായത് അത് മെയ് മാസം 7-ാം തീയതിയാണ് കഴിഞ്ഞത്. അതിനുശേഷം നമ്മളെ പാഠം പഠിപ്പിക്കാൻ, അതായത് ഇന്ത്യയെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി പാകിസ്ഥാൻ തീരുമാനിച്ചിരുന്നുവെന്നും അതിനായിട്ട് അവരൊരു 2 ദിവസം അവർ തീരുമാനിച്ചു വെച്ചിരുന്നു എന്നും അതിൽ 9, 10 ഈ ദിവസങ്ങളായിരുന്നു. 10-ാം തീയതി വെളുപ്പിനെ 4 മണി കഴിഞ്ഞതിന് ശേഷം പ്രാർത്ഥന, അവരുടെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ആ ഒരു സമയം അവർ അവസാനം ഫിക്സ് ചെയ്തിരുന്നത്. എന്നാൽ അതിനു മുമ്പ് തന്നെ ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈൽ ഉപയോഗിച്ച് പാകിസ്ഥാനിലെ വ്യോമതാവളങ്ങൾ, അവരുടെ വ്യോമതാവളങ്ങൾ തകർത്തു എന്നും അത് റാവൽപിണ്ടിയിലെ ആ വ്യോമതാവളത്തിൻ്റെ പേരും അദ്ദേഹം പറയുന്നുണ്ട്. തങ്ങളുടെ എല്ലാ കണക്കൂട്ടലും ഇന്ത്യ തെറ്റിച്ചു എന്ന ഒരു തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുകയാണ്. അത് അദ്ദേഹത്തിൻ്റെ രാജ്യത്ത് വെച്ചല്ല, azarbayjan എന്ന അവരുടെ തന്നെ ഒരു സഖ്യകക്ഷി എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു രാജ്യത്ത് വെച്ചിട്ടാണ് അയാൾ ആ തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷ സമയത്ത് ഇന്ത്യയുടെ കൂടെ ലോകരാജ്യങ്ങളിൽ ഒരുപാട് രാജ്യങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ പരസ്യമായിട്ട് പാകിസ്ഥാൻ്റെ കൂടെ നിന്ന 2 രാജ്യങ്ങളാണ് തുർക്കിയും അസർബൈജാനും. അതിൽ azarbayjan എന്ന രാജ്യത്ത് അദ്ദേഹം സന്ദർശനം നടത്തുമ്പോഴാണ് അവിടെ വെച്ചാണ് ഈ തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുന്നത്. ഇന്ത്യയെ തങ്ങളുടെ സൈനിക ശക്തി ഉപയോഗിച്ച് ഇന്ത്യ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി അവർ തീരുമാനിച്ചിരുന്നുവെന്നും അതിനായിട്ട് അവരുടെ ഫീൽഡ് മാർഷലായുള്ള മുനീറൊക്കെ തയ്യാറായിരുന്നെന്നും അതിനായിട്ട് നേരം വരെ കുറിച്ചിരുന്നുവെന്നും എന്നാൽ അതിനു മുമ്പ് തന്നെ ഈ നീക്കം അറിഞ്ഞതുകൊണ്ടോ എന്തോ ഇന്ത്യ അതിശക്തമായ രീതിയിൽ തിരിച്ചടിച്ചു. തങ്ങളുടെ സൈനിക താവളങ്ങളെല്ലാം, വ്യോമ താവളങ്ങളെല്ലാം, അതായത് ഒരു വിമാനം പോലും പറന്നുയരാൻ പറ്റാത്ത തരത്തിൽ റൺവേ അടക്കം തകർത്ത് തരിപ്പണമാക്കി എന്ന് തുറന്ന് സമ്മതിക്കേണ്ടി വന്നിരിക്കുകയാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്ക്. നമുക്കറിയാം, ആ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം നടന്ന സമയങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ പാകിസ്ഥാനുകാർക്കായിരുന്നു കുറച്ച് മേൽക്കൈ. കുറേ വ്യാജ പ്രചരണങ്ങളാണ് അവർ നടത്തിയിരുന്നത്. നമ്മുടെ കൊച്ചിയിലെ നാവിക താവളം അടക്കമുള്ളത് അവർ ബോംബിട്ട് തകർത്തു എന്ന് വ്യാജ പ്രചരണം നടത്തി. അതിനായിട്ട് കുറേ വ്യാജ നിർമ്മിതികളും അവർ കാണിച്ചിരുന്നു. എന്നാൽ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ലോകത്തിന് മനസ്സിലായി യഥാർത്ഥത്തിൽ ആർക്കായിരുന്നു ആ യുദ്ധത്തിൽ മേൽക്കൈ ഉണ്ടായിരുന്നതെന്നും ആരാണ് കീഴടങ്ങേണ്ടി വന്നതെന്ന് ലോകത്തിന് തന്നെ മനസ്സിലായി. ഒടുവിൽ ആ പ്രധാനമന്ത്രിക്ക് തന്നെ, പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്ക് തന്നെ മറ്റൊരു രാജ്യത്ത് പോയി തുറന്നു പറയേണ്ടി വന്നിരിക്കുകയാണ്, തങ്ങളെ ഇന്ത്യ എല്ലാ അർത്ഥത്തിലും തോൽപ്പിച്ചുവെന്നും തങ്ങൾക്ക് തിരിച്ചടിക്കാൻ തങ്ങളുടെ വിമാനത്തിനൊന്ന് പറന്നുയരാൻ പോലുമുള്ള അവസരം പോലും അവർ തന്നില്ല എന്നുകൂടി തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ് ഷഹബാസ് ഷെരീഫ് എന്ന പാകിസ്ഥാൻ പ്രധാനമന്ത്രി.